ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ ഇന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് ലോഡഡ് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് കൂടുതൽ ക്യാഷൊക്കെ കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്നതിനേക്കാളും പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് കടയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ ടേസ്റ്റിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ നമ്മളിത് ചൂടോടെ കഴിക്കുകയാണെങ്കിൽ ഇതിന്റെ ടേസ്റ്റ് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ബോൺലെസ് ചിക്കൻ കുഞ്ഞു പീസുകളാക്കിയിട്ട് ഇതാ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി, ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, 2 ടേബിൾ സ്പൂണോളം വിനെഗർ, അതായത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന സുർക്കയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനൊരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടിയിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ മതി. നമ്മളിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്ന കാരണം കൂടുതൽ സമയമൊന്നും നമ്മളിത് മാരിനേറ്റ് ചെയ്തിട്ട് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലകളൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന വരെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാരിനേറ്റ് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോഴേക്കിനും നമ്മുടെ സ്റ്റൗ ടോപ്പിൽ ഞാനിത് ഒരു പാന് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിത് ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ബട്ടർ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലിന്റെ ആ ഒരു ടേസ്റ്റാണ് ഇഷ്ടമായതുകൊണ്ട് തന്നെ അതാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ആ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ പീസസ് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വേവിക്കാം. അപ്പം ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് നല്ല സ്പൈസി ആവാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ കുറച്ചധികം തന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളവർ അതിന്റെ അളവൊന്ന് കുറച്ച് കൊടുത്താൽ മതി. കുറച്ച് എരിവോട് കൂടി നമ്മൾ കഴിക്കുമ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അതിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആവുകയും ചെയ്യും, നന്നായിട്ട് കുക്കായി കിട്ടുകയും ചെയ്യും കേട്ടോ. 2 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ ആ ചിക്കനിലെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഇറങ്ങി വന്നിട്ട് നന്നായി ബബിൾസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ഏകദേശം ഒരു 15 മിനിറ്റ് ആയപ്പോഴേക്കിനും അതിലെ വെള്ളമെല്ലാം നന്നായിട്ട് തന്നെ വറ്റി ഇതേപോലെ നന്നായിട്ട് തന്നെ ഡ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രേ ആവശ്യമുള്ളൂ എങ്കിൽ നമ്മുടെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ടാവുള്ളൂ. കൂടുതൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പം ചിക്കനൊക്കെ ഹാർഡായിരിക്കും കേട്ടോ. അപ്പം ടേസ്റ്റും കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ അത് ഞാനൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മുടെ ആ ഒരു പാന് വീണ്ടും ഞാൻ സ്റ്റൗ ടോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അൺസാൾട്ടഡ് ബട്ടറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ സാൾട്ടഡ് ബട്ടർ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഉപ്പിന്റെ അളവൊന്ന് കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ബട്ടറൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂണോളം മൈദമാവ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ വൈറ്റ് സോസാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ മൈദമാവ് ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു വൈറ്റ് സോസ് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. മൈദയുടെ ഒട്ടും ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് റോസ്റ്റ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിലാണെങ്കിൽ ഇത് കരിഞ്ഞു പോകാനും അതിന്റെ ടേസ്റ്റ് മാറാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വൈറ്റ് സോസിന്റെ കളർ തന്നെ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം ഒരു 30 സെക്കൻഡോളം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കിനും നമ്മുടെ ആ ഒരു മൈദയുടെ പച്ചച്ചുവൊക്കെ മാറി ടേസ്റ്റ് കൂടും കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ അത് ഏകദേശം ഒരു 30 സെക്കൻഡൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ ഇരിക്കുന്ന പാൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ കൈ വെക്കാണ്ട് തുടരെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ആ സോസ് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വരില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്പീഡിൽ നമ്മളിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. പെട്ടെന്ന് തന്നെ ഇത് ഒഴിച്ചിട്ട് നമ്മൾ കുറേ സമയം അതേപോലെ വെക്കാനൊന്നും നിൽക്കരുത് കേട്ടോ. അതേപോലെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടിയിട്ട് അതിന്റെ ടേസ്റ്റ് നഷ്ടമാവും കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തപ്പോൾ നമ്മുടെ ആ ഒരു ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ കുറുകി വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഇതിലേക്ക് ഒരു 2 കപ്പോളം പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഇതൊന്ന് കുറുക്കിയെടുക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഞാനിതിലേക്ക് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ എന്താ ഹോം മെയ്ഡ് ചില്ലി ഫ്ലേക്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ ആ ഒരു ഉണക്കമുളക് നന്നായിട്ട് തന്നെ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ കൂടുതൽ സ്പൈസി ഇഷ്ടാവുന്നവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ്, നമ്മുടെ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റൊക്കെ വേണമെങ്കിൽ നമ്മൾ ഈ ഒരു ഒറിഗാനോ ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അതേ ടേസ്റ്റ് കിട്ടും. അതില്ലെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് തീരുമാനിച്ച കാരണം തന്നെ ഫ്രഞ്ച് ഫ്രൈസ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ കടയിൽ നിന്ന് ഇൻസ്റ്റൻ്റായിട്ട് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ചൂടായ സൺഫ്ലവർ ഓയിൽ ഇട്ട് കൊടുക്കണം. വെളിച്ചെണ്ണയിൽ ഒരിക്കലും ഫ്രൈ ചെയ്തെടുക്കരുത് കേട്ടോ. അപ്പോൾ അതാ സൺഫ്ലവർ ഓയിൽ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് നമ്മൾ എപ്പോഴും ഫ്രൈ ചെയ്യുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തുടരെ ഇളക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ തുടരെ ഇളക്കിയിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് ക്രിസ്പി ആക്കി എടുക്കണം. അപ്പോൾ ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഇതേപോലെ ക്യൂബാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഐസ് വെള്ളത്തിൽ 2-3 തവണകളായിട്ട് കഴുകിയിട്ട് അതിലെ വെള്ളമെല്ലാം നന്നായിട്ട് തന്നെ ഒപ്പിയെടുത്ത ശേഷം ഒരു കോട്ടൺ ടവലിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒപ്പിയെടുത്ത ശേഷം അതിൽ നമ്മൾ കോൺഫ്ലോർ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഉള്ള കാരണം നോമ്പ് തുറക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ആ ചൂടോട് കൂടിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സമയത്ത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രഞ്ച് ഫ്രൈസൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ ഒക്കെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് മുഴുവൻ ഫ്രഞ്ച് ഫ്രൈസും ഞാൻ ഇതേ രീതിക്ക് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. 1 kg ആട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയ ശേഷം വീണ്ടും അടുത്ത ഫ്രഞ്ച് ഫ്രൈസ് കൂടി ഇതിലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പൊട്ടാറ്റോയാണിത്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് മുഴുവനും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ വൈറ്റ് സോസ് അവിടെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. പക്ഷേ ഈ ഒരു ജോലിക്കിടയിൽ നമ്മൾ അതൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. കാരണം അതിന്റെ മുകൾ ഭാഗം കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്നത് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ചൂടോട് കൂടി തന്നെയാണ് സെർവ് ചെയ്യുന്നത്. നമ്മൾ എപ്പോഴാണോ കഴിക്കുന്നത് അതിന് കുറച്ച് സമയം മുമ്പ് മാത്രം ഇത് ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വൈറ്റ് സോസ് അവിടെ ഫ്ലെയിമെല്ലാം ഓഫാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഞാനത് നമ്മൾ കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയ ശേഷം അതിലേക്ക് നമ്മുടെ ചീസിന്റെ സ്ലൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം ചൂടോട് കൂടി തന്നെ കഴിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാനിത് ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് നമ്മുടെ ആ ഒരു സ്ലൈസസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഞാൻ ഫ്ലെയിം ഓഫാക്കുകയാണ്. അപ്പോൾ ഇനി ഈ ഒരു ചീസസൊക്കെ അതിലേക്ക് നന്നായിട്ട് തന്നെ മെൽറ്റായിട്ട് ചേരും കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു സോസ് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. മയോണൈസ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ലോഡ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ അതിന് വേണ്ടിയിട്ട് നമ്മുടെ 1 kg French fries ഉള്ള കാരണം തന്നെ കുറച്ച് അധികം സൈസിലുള്ള, അതായത് കുറച്ച് കൂടുതൽ വട്ടത്തിലുള്ള ഒരു സെർവിങ് ബോളാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുത്ത ശേഷം നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്ത് കൊടുത്ത പീസസ് കൂടി ഇതിന്റെ മുകളിലിട്ടിട്ട് നമ്മുടെ ഒരു വൈറ്റ് സോസ് ഞാനൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇതിന്റെ മുകളിൽ ഇതേ രീതിക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നേരിയ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് അതിൽ നിന്ന് വീണ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതാ കുറച്ച് മയോണൈസ് കൂടി ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് ടൊമാറ്റോ സോസ് കൂടി നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് എത്ര കൂടുതൽ ഇഷ്ടമുണ്ടോ അത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്. ഇത് ഇതിന്റെ മുകളിൽ വീണ്ടും ഞാനിതാ നമ്മുടെ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ലോഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും നമ്മുടെ ഒരു ചിക്കൻ പീസസ് ഇട്ട് കൊടുത്ത് നമ്മൾ നേരത്തെ ചെയ്ത അതേ പ്രോസസ്സ് തന്നെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് മയോണൈസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മുടെ വൈറ്റ് സോസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് തന്നെ ചുറ്റിച്ച് കൊടുക്കുക. കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ഇതിന്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ കടയിൽ നിന്ന് കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്റെ അനിയനാണ് കേട്ടോ ഇത് ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അവൻ പറയുന്നുണ്ട് നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ട്. പിന്നെ അതിന്റെ അത്ര തന്നെ നമ്മൾ ക്യാഷ് ഒന്നും ഇതിന് ആവശ്യമില്ല കേട്ടോ. കുറച്ച് ക്യാഷ് കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ കഴിക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള മൊത്തം ആളുകൾ കഴിച്ചാൽ ഇത് ബാലൻസ് വരും. അപ്പോൾ നമ്മൾ 1 kg French fries ആയിട്ട് ഇത്രയും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിത് മുഴുവൻ സെറ്റ് ചെയ്ത ശേഷം ഇതിന്റെ മുകൾ ഭാഗത്ത് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം കൂടുതൽ സ്പൈസസ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ നമ്മൾ അതൊക്കെ ഒഴിവാക്കാം കേട്ടോ. ഇനി വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത അതേ പ്രോസസ്സ് തന്നെ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയണം, എല്ലാം ഇതൊന്ന് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന റെസിപ്പിയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ നല്ല നമ്മൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവുന്ന റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഉണ്ടാക്കിയെടുക്കാനും വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്കിന്ന് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.